ഞാനിന്നിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി. ഞാനിപ്പോൾ ഈ ചെടികൾക്കൊക്കെ ഈ മഴ കാരണം ഒരു വളവും ഒന്നും ഇടാനും പറ്റണില്ല. മഴയോടെ മഴ, ഭയങ്കര മഴ. അപ്പം ഞാനിപ്പോൾ ഇത് ഒരു 10-15 ദിവസം മുമ്പ് DAP, അത് ഈ വൈറ്റ് തരി പോലെ ഇരിക്കും, വൈറ്റ് തരി ദേ ഇതുപോലെ ഇരിക്കും. അത് ഞാൻ ഇട്ടായിരുന്നു ഒരു 15 ദിവസം മുമ്പ്. പിന്നെ അതിപ്പോൾ വേറൊരു ഒരെണ്ണം മരുന്നും കൂടി ഉണ്ട്. അതിങ്ങനെ നമ്മൾ അത് വെട്ടിയില്ലല്ലോ, ഇത് വെട്ടണ്ടേ. അപ്പോൾ ഇപ്പോൾ 15 ദിവസം നഴ്സറി ചെന്നപ്പോൾ അയാൾ തന്നതാണ്. അപ്പോൾ അയാൾ ഒരെണ്ണം ഇട്ടൊരു 15 ദിവസം കഴിഞ്ഞ് വളർച്ചയ്ക്കും പൂവിനും ഒക്കെ ഉള്ളൊരു മരുന്നായത്. വേറെ മരുന്നുകളൊക്കെ ഞാൻ ഇടുന്നുണ്ട്, പക്ഷേ ഈ മഴ കാരണം ഒന്നും എനിക്ക് ഇടാൻ പറ്റണില്ല. ആ വൈറ്റ് തരി പോലത്തെ തന്നെ ഒരു തരി ദേ എന്താ ഒരു 15 ദിവസം ഇത് വളർച്ചയ്ക്കുള്ള പൂവിടണത് അല്ലേ, ഇത് പൂവിടണമെന്നല്ലേ പറഞ്ഞ. നേഴ്സറി ചെന്നപ്പോൾ അയാൾ തന്നതാ. അപ്പൊ ഇത് ഇടാൻ പോകുക. എന്തായാലും മഴയായിട്ടൊന്നും ഇടാൻ പറ്റണില്ല ചെടികൾക്ക്. അപ്പൊ ഇതങ്ങ് ഇടാന്ന് ഓർത്ത് വൈറ്റ് DAP ഇട്ടത് ഇപ്പൊ ഒരു 15 ദിവസം മുമ്പ് ഇട്ടതാ. ഇതിപ്പോ എല്ലാത്തിനും ഞാൻ അങ്ങ് ഇടാൻ പോവാ. മഴയൊന്ന് തോർന്ന് നിൽക്കണ നേരം ആയതുകൊണ്ടൊന്ന് ചെയ്തേക്കാന്ന് വിചാരിച്ചു. ഓരോ അരികത്തൂടെ ഇടാം. ഇപ്പൊ ഞാൻ പച്ചക്കറികളൊക്കെ നട്ട് അതിൻ്റെ അകത്തൊക്കെ അതെ ഇതിൻ്റെ അകത്തൊക്കെ ഉണ്ടാ കാന്താരിയൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. ഇതൊക്കെ കാന്താരിയൊക്കെ ഞാൻ ഇതിനൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ. അതൊക്കെ ഇതിൻ്റെ അകത്ത് പൂ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ മോളെ, അതെന്ത് ചെയ്യേ? ആ അതെ, ഇതിൻ്റെ അകത്തൊക്കെ മുട്ടിട്ട് വരുന്നുണ്ട്. ഇതാ. ഒരു 2-3 തരി ഇടുന്നുള്ളൂ. എനിക്ക് ഒരുപാടായി പോയാലും ബുദ്ധിമുട്ടാണ്. അപ്പം എനിക്ക് അത് നെട്ടി കൊടുത്തിട്ട് മണ്ണ് മൂടി കൊടുക്കുക. മഴയായതുകൊണ്ട് അത് പതുക്കെ അലിയുള്ളൂ. ഈ വൈറ്റ് വേഗം അലിഞ്ഞു പോകും, ഇത് പതുക്കെ അലിയുള്ളൂ. അങ്ങനെ എല്ലാത്തിനും ഓരോ ബൊഗൈൻവില്ലയൊക്കെ അത് ഒരുപാട് വളർന്ന് ഇതൊക്കെ വെട്ടിക്കൊടുക്കേണ്ട സമയമായി. മഴ കാരണം മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. അത് കാരണം ഞാനിതൊക്കെ ഇതുപോലെ എല്ലാത്തിനും ഒരു കുഴിയെടുത്ത് ഇട്ട് കൊടുക്കുന്നു, ഇട്ട് കൊടുക്കാം.
എല്ലാത്തിനും ഇടുന്നുണ്ട് ഞാൻ. പച്ചക്കറികൾക്കും പൂക്കളുള്ളതിനും പൂക്കണതിനും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനും കാണിച്ചു. മുകളിലോട്ടൊക്കെ ഇതൊക്കെ കൊമ്പ് വലുതായി. ഞാൻ എൻ്റെ പറമ്പിൽ നിന്ന് ഇപ്പുറത്ത് മതിലിൻ്റെ പൊക്കം വന്ന കാരണം ഇപ്പുറത്ത് വന്നായതുകൊണ്ട് ഞാൻ മരുന്ന് ഇടുന്നത് കേട്ടോ. എൻ്റെ അപ്പുറത്തൊന്നും ഇടാൻ എനിക്ക് പറ്റാത്ത കാരണം ഇപ്പുറത്തോട്ട് വന്നേക്കുന്നു. അതൊന്ന് ആ മണ്ണ് വെച്ചൊന്ന് മൂടി കൊടുക്കുക. അതവിടെ പതുക്കെ കിടന്ന് അലിഞ്ഞ്, മഴയുള്ള കാരണം വേറെ മരുന്നൊന്നും ഒഴിക്കാൻ പറ്റണില്ല. മഴക്കാലത്താണ് ചെടികൾക്ക് കൂടുതലും കീടങ്ങൾ വരണത്. അത് മഴ മാറാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, പച്ചക്കറിക്കും എല്ലാം ഇടണേണേ. ഓക്കെ, മഴ കാരണം എല്ലാം ചെയ്ത് കണ്ടോ. എൻ്റെ തക്കാളി ഇതേ, നമ്മൾ മേടിച്ച തക്കാളി. ഇത് മുളക് തൈ വളർന്നു വന്നാൽ ഇട്ട് കൊടുക്കണം. കിടന്ന മുളക് ഇട്ടാൽ മതി. ചെറിയ തൈയായ കാരണേ. മുല്ല ഞാൻ ഒരു ഗ്രോ ബാഗിലോട്ട്, ചട്ടിയിലുണ്ടായിരുന്ന മുല്ലയെല്ലാം ഞാൻ ഗ്രോ ബാഗിലോട്ട് നട്ട്, എല്ലാം ഒരു ഗ്രോ ബാഗിൽ രണ്ടും മൂന്നും മുല്ലയൊക്കെ അങ്ങോട്ട് നട്ടു.
സ്ഥലക്കുറവ് കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തേക്കണം. എടുത്തിട്ട് ഈ മഴയായതുകൊണ്ട് ഇതൊക്കെ ഒരു പാത്രത്തിലിട്ട് അടച്ചു വെക്കണേ. അത് പറയാം, അത് വേണ്ട, ഇതുപോലെ ദേ പൂപ്പൽ വരുന്നുണ്ട് ഇതിനൊക്കെ. അപ്പോൾ അതൊരു പാത്രത്തിലിട്ട് അപ്പോൾ നമ്മൾ കുറേ നാൾ കൊണ്ട് ഇതൊക്കെ തീരുള്ളൂ. ഈ മഴക്കാലം കൂടി ആയപ്പോൾ അതൊന്ന് അടച്ചു വെക്കണം. അപ്പം ഞാനിതിപ്പോൾ എല്ലാ ചെടിക്കും ഇടണേണ്, പച്ചക്കറിക്കും പൂക്കളുടെ ചെടിക്കും എല്ലാത്തിനും ഇടണേണ്. ഓർക്കിഡിനൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് മഴ മാറിയിട്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ അവസാനം വരെയും കാണുക. എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വഴുതനങ്ങയൊക്കെ പൂവൊക്കെ.